ഇൻഫ്ലുവൻസർ ദമ്പതിമാരായ gigi mario mario ജോസഫും തമ്മിലുള്ള പ്രശ്നമാണ് കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇരുവരും തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാണ് gigi mario ഭർത്താവിന്റെ വീട്ടിൽ ചെന്നത്. പക്ഷേ ഇതിനിടയിലാണ് ഭർത്താവ് സെറ്റോ ബോക്സ് എടുത്ത് ഭാര്യയുടെ തലക്കടിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് gigi mario. കുടുംബപരമായ പ്രശ്നമല്ല എന്നും പ്രൊഫഷണലാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്നുമാണ് ഇപ്പോൾ gigi mario പറയുന്നത്. ജീവിതത്തിൽ നടക്കരുത് എന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പുറത്തു കൊണ്ടുവരാൻ നിയമപരമായി തന്നെ താൻ മുന്നോട്ട് പോകും. എന്നാൽ താൻ എത്രത്തോളം മിണ്ടാതിരിക്കുന്നുവോ അത്രത്തോളം തന്നെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ആരെയും അപമാനിക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും നാളും മിണ്ടാതിരുന്നതെന്നും വിഷയത്തിന്റെ പേരിൽ താനും മക്കളും സോഷ്യൽ മീഡിയയിൽ ബലിയാടാവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് gigi mario കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഫിലോകാലിയയുടെ പേരിൽ കഴിഞ്ഞ വർഷം മാരിയോ രഹസ്യമായി കമ്പനി ആരംഭിച്ചു. തനിക്ക് കമ്പനിയിൽ യാതൊരു ബന്ധവുമില്ലെന്നും പിന്നീട് അജ്മൽ അടക്കമുള്ള ചിലരുടെ നേതൃത്വത്തിലായിരുന്നു കമ്പനി. ഞാനതിനെ ചോദ്യം ചെയ്യുകയും എതിർക്കുകയും ചെയ്തു. ഇതോടെയാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കാതെയായത്. കമ്പനി മുന്നോട്ട് പൊയ്ക്കോളൂ, പക്ഷേ ട്രസ്റ്റിന്റെ പ്രവർത്തനം മരവിപ്പിക്കരുത് എന്ന് ഞാൻ മാരിയോട് പറയുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നത്. ഭർത്താവട്ടെ ചാനലിലൂടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാണിച്ച് പണം ശേഖരിക്കാൻ തുടങ്ങി. ഇതോടെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഫണ്ട് വരാതെ ആയി തുടങ്ങിയതോടെ മുപ്പത് കുടുംബാംഗങ്ങളുടെ വീട് നിർമ്മാണം ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതെന്നും പക്ഷേ സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള വാർത്തകളാണ് കെട്ടിച്ചമയ്ക്കുന്നത്. അതുകൊണ്ടാണ് താൻ ഈ കാര്യം തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ gigi mario പറയുന്നത്.